आराम से
Please don't do this.
എനിക്ക് ഇവിടെ തോണ്ടാനും മാണ്ടാനും സമയമില്ല. എനിക്ക് ഇവിടെ തോണ്ടാനും മാണ്ടാനും സമയമില്ല.
Cheated me. Cheated me saying this is uh, white rum.
നമസ്കാരം. അപ്പോ വീണ്ടും hema committee റിപ്പോർട്ടാണ്. hema committee റിപ്പോർട്ടിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലാസ്റ്റ് വരുന്ന ഈ പീഡനങ്ങൾ അല്ലെങ്കിൽ ഈ കുൽസിത പ്രവൃത്തികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോ എന്താണ് ഈ പറഞ്ഞ ഡ്രഗ്സ്, ഈ പറയുന്ന മദ്യം, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. റിമ കല്ലിങ്കലും ഈ പറയുന്ന ആഷിഖ് അബു അവരുടെ വീട്ടിലാണ് ഈ മദ്യം സൽക്കരിക്കുന്നത്, അവരെ കുട്ടികളെ പെൺകുട്ടികളെ കൂട്ടിക്കൊടുക്കുന്നു എന്നുള്ള തലത്തിലൊക്കെ എത്തുന്നു. അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലുള്ള പാറകൾ വെക്കുന്നുണ്ട്, പല രീതിയിലുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്നത് തന്നെയാണ് എന്നാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഓക്കെ, ഇനി ഇങ്ങനെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ മദ്യപിച്ച്, മലയാളത്തിൽ മദ്യപിച്ച് കൂത്താടി അല്ലെങ്കിൽ പൊക്കപ്പെട്ട അല്ലെങ്കിൽ പബ്ലിക്കിൽ വന്ന് കയ്യോടെ പൊക്കിയ കേസ് വരായ കുറച്ച് നടിമാരുണ്ട്, മലയാള നടിമാർ. നമുക്കറിയാം മലയാള നടന്മാരുടെ കേസ് ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ലാലേട്ടന്റെ തന്നെ ഒരുപാട് നമ്മുടെ ഈ പറയുന്ന ഏഷ്യാനെറ്റിൽ വെച്ചൊരിക്കൽ ലാലേട്ടൻ അടിച്ച് ഫിറ്റായി വന്ന സംഭവം, അല്ലെങ്കിൽ സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് കാണിച്ച ചേഷ്ടകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ, അതുപോലെ സുരാജ് വെഞ്ഞാറമ്മൂട് ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരുപാട് നടങ്ങൾ, മുകേഷ്, അങ്ങനെ പലവരും മദ്യപിച്ച് ലക്ക് കെട്ട് വരുന്ന വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സുരാജ് വെഞ്ഞാറമ്മൂട് മദ്യപിച്ച് ലക്ക് കെട്ട് ഈ പറയുന്ന ഒരു കാറിനകത്തിരുന്ന് ഒരു പെൺകുട്ടിയെ കയറി പിടിച്ച് കിസ് ചെയ്യണ പിന്നീട് സംഭവം വരെ ഉണ്ട്. മനസ്സിലായോ? അതുവരെ നിങ്ങൾ കണ്ടിട്ടൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ആ പിന്നീട് ഇതുപോലെ പിന്നെ അത്രയ്ക്ക് അടിച്ച് പൂസായിരുന്ന ഒരു പെണ്ണിനെ കയറി പിടിച്ച് ചുവട്ടിലൊക്കെ ഉമ്മ വയ്ക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി കുത്തിപ്പൊക്കി ഓരോരുത്തരോരുത്തരായിട്ട് കൊണ്ടുവരട്ടെ. ഞാൻ വേണേ എന്റെ ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം കിട്ടണമെങ്കിൽ. അപ്പോ പെൺകുട്ടികൾ, അതായത് പെൺ നടിമാർ നടിമാർ ഇന്ത്യൻ അതായത് മലയാള സിനിമയിലെ മദ്യപിച്ച് ലക്ക് കെട്ടിയ നടിമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ദേവി അജിത് എന്ന് പറഞ്ഞ ഒരു നടി ഉണ്ടായിരുന്നു.
ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് ഒരു പ്രസിദ്ധ സിനിമാ സീരിയൽ നടി കർക്കിടകവാവ് ഒഴിവ് പൂസായി ആഘോഷിച്ചത്. അടിച്ചു ഫിറ്റായ നടി ഓടിച്ച മാരുതി ആൾട്ടോ കാർ പൈപ്പുമൂട് ജംഗ്ഷനിൽ വെച്ച് റോഡിൽ കരണമറിയുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ കാർ തുറന്നു നോക്കിയപ്പോൾ വെള്ളിത്തിരയിൽ മിന്നും താരം വാള് വെച്ച് കിടക്കുന്നു. അപകടത്തിൽ കാര്യമായ പരിക്ക് പറ്റാത്ത നടിയെ സമീപത്തെ ഒരു വീട്ടിലേക്ക് നാട്ടുകാർ മാറ്റി. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് നടിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കവേ താരം പെർഫോമൻസ് തുടങ്ങി. ഡയലോഗുകൾ കൊണ്ട് പോലീസിനെ വിറപ്പിച്ച നടി ഇടയ്ക്ക് വനിതാ പി സിയുടെ കൈ തട്ടിത്തെറിപ്പിച്ചു.
മനസ്സിലായോ? ഒരു പ്രൊഡ്യൂസറാണ്. അവളുടെ ആ ചെറുപ്പത്തിലെ കല്യാണം കഴിഞ്ഞു, പതിനെട്ടാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഭർത്താവും മരിച്ച് വിധവയായ ഒരു നടിയാണ് ദേവി അജിത്ത്. അതായത് ജയറാമിന്റെ കൂടെ the car എന്നൊക്കെ പറയുന്ന പടത്തിലൊക്കെ അഭിനയിച്ചു, എന്ത് എനിക്കൊന്ന് പ്രൊഡ്യൂസ് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്ത ദേവി അജിത്ത്. ഈ ദേവി അജിത്ത് ഒരിക്കൽ വട്ടിയൂർക്കാവിൽ നിന്ന് ഈ പറയും പോലെ എന്താണ് പിന്നെ ട്രിവാൻഡ്രത്തേക്ക് വരുന്ന വഴി കാറിനെ കൊണ്ട് ഒരു ഒരു മരത്തിൽ കൊണ്ടിടിച്ച് അവിടെ കിടന്ന് കാണിച്ച ഈ പറയുന്ന അട്ടഹാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വേണേ അതിന്റെ എല്ലാത്തിന്റെ വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഏതിലും അടിച്ച് ഫിറ്റായി വാ പോലെ അല്ലെങ്കിൽ പറയാനും പോലും വയ്യാതെ, എന്നുവെച്ചാൽ പറയുന്നതൊന്നും കറക്റ്റ് ആവുന്നില്ല, തിരുന്നുന്നില്ല, കാരണം കുഴഞ്ഞു പോവുകയാണ് ദേവി അജിത്ത്. ഇത് എന്റെ കാരണം നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു നടിയാണ് ദേവി അജിത്ത്. സെക്കൻഡ് വന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം urvashi.
വായിലൂടെ തന്നെ ഞാൻ പറയുകയാണ്, പരിപൂർണമായ മദ്യപാനത്തിന് അടിമയാണവർ. ഇന്ന് തന്നെ ഈ സ്റ്റേറ്റസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
ഉർവശിയെ കുറിച്ച് ഉർവശിയുടെ ഈ പറയുന്ന ഫസ്റ്റ് മനോജ് കെ ജയനുമായിട്ടുള്ള ദാമ്പത്യം തന്നെ തകരാനോ തകരാനുള്ള കാരണം പിന്നീട് ഉർവശിയുടെ മദ്യപാനമാണെന്ന് ആര് തന്നെ പറഞ്ഞിട്ടുണ്ട്? ഈ മനോജ് കെ ജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫുൾ ടൈം തണ്ണിയാണ്, ഫുൾ പൂസായിട്ടാണ് അവൾ നടക്കുന്നത്, പറയാൻ പാടില്ലാത്തതാണ്, പൂസായിട്ടാണ് നടക്കുന്നത്. അതായത് ഇവരുടെ ഡിവോഴ്സ് കഴിഞ്ഞ ശേഷം കൊച്ചിനെ പിന്നെ വിളിച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് പത്താം തീയതി എല്ലാ മാസവും പത്താം തീയതി അങ്ങനെ കൊച്ചിനെ കൈമാറണം ആ ഒരു ഡേറ്റിന്. അന്ന് തന്നെ അടിച്ച് പൂസായി വന്ന് കൊച്ചി പോവാൻ വിസമ്മതിച്ച കേസൊക്കെ. urvashi ഒരുപാട് തലങ്ങളിൽ ഇതുപോലെ വെള്ളമടിച്ച് ഫിറ്റായിക്കൊണ്ട് വരുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു. അതായത് നിയമസഭാ മന്ദിരത്തിൽ അവസാനം പിന്നീട് പബ്ലിക്കിൽ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടൊക്കെ വന്ന് നിയമസഭാ മന്ദിരത്തിൽ ഗസ്റ്റായിട്ട് വിളിച്ച് അവിടെ വന്ന് അടിച്ച് പൂസായി സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവിടെ വന്ന് എന്ത് പറയണം എന്ന് പറഞ്ഞാൽ മൈക്കെടുത്ത് വെച്ച് വെച്ച് കൊണ്ട് എന്തൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അവിടെ മന്ത്രി കണ്ട് കേട്ടോണ്ടിരുന്ന മന്ത്രി സ്പീക്കർ ഒക്കെ ഇറങ്ങിപ്പോവേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പിന്നീട് അതിന് ശേഷം urvashi വന്ന് അടിച്ച് ലക്ക് തട്ട് പറഞ്ഞ സംഭാഷണങ്ങളും എന്താണ് ഇവിടെ നമ്മുടെ പിന്നീട് പബ്ലിക് ഡൊമൈനിൽ ഉണ്ട്. അതും
ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചതോടെ നടിയുടെ ഭാവം മാറി, നാവ് കുഴഞ്ഞു. ഇതിനിടെ കാര്യം പിടികിട്ടിയ സ്പീക്കർ എൻ ശക്തൻ വേദി വിട്ടു. ഒടുവിൽ സംഘാടകർ നടിയെ അനുനയിപ്പിച്ച് വേദിയിൽ നിന്നിറക്കി. അതിനുശേഷമുണ്ടായ സംഭവങ്ങൾ ഈ ദൃശ്യങ്ങൾ പറയും.
എനിക്ക് ഇവിടെ തോണ്ടാനും മാണ്ടാനും സമയമില്ല. അയാൾക്ക് അയാൾക്ക് പല പരിപാടികളും കാണും. ഒരു കാര്യം നമ്മളോട് ഒരു മര്യാദ കാണിച്ചാൽ.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.
അതും അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. urvashi പിന്നെ കുറെ urvashi തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മദ്യപിക്കാൻ എന്നെ ആദ്യമായിട്ട് മദ്യപാനം പഠിപ്പിച്ചത് മറ്റാരുമല്ല, ആരാരാണ്, നമ്മുടെ ലാലേട്ടനാണ് ആദ്യമായിട്ട് മറ്റേ കള്ള് ഒഴിച്ചു കൊടുക്കുന്നുണ്ടല്ലോ സ്ഫടികത്തില്, അത് അവിടെ വെച്ചാണ് ഞാൻ മദ്യപാനം തുടങ്ങിയത് എന്നൊക്കെ urvashi തന്നെ പലപ്പോഴായിട്ട് സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ urvashi ഒന്നൊന്നര ഒന്നാം തരം കുടിയെത്തിയാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗീത. സംഗീത ഒരു സീരിയൽ ആക്ട്രസ് ആണ്, ഒരു സീരിയൽ നടിയാണ്. എവിടും ഒരിക്കൽ ഇതുപോലെ പോയി ഒരു മാരുതി കാറോ പിന്നെ വാഗണോ ആണ്, ഓൾട്ടോ ഓൾട്ടോ കൊണ്ടുവന്ന് ഒന്ന് ഒരു ഒരു മരത്തിൽ കൊണ്ട് ഒരു ഓട്ടോയിൽ കൊണ്ടിരിക്കുന്നു. അവിടെ വെച്ച് പ്രശ്നങ്ങൾ നടന്നു. അവിടുത്തെ ട്രാഫിക് പോലീസ് പറയുന്ന ഒരു കേസുണ്ട്, അടിച്ച് പൂസായിരുന്നു ഇവർ. ഇവരെ കൊണ്ട് മെഡിക്കൽ ചെക്കപ്പ് ചെയ്തപ്പോൾ വെള്ളം അടിച്ചിരുന്നു എന്ന് തെളിയിച്ചിട്ടുണ്ട്. അതിനുശേഷം കാറിനകത്ത് കുപ്പികൾ വരെ ഉണ്ടായിരുന്നു, കാറിനകത്ത് കുപ്പികൾ വരെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ പറയുന്ന
ഞാൻ ഒരു ചാർജും ചെയ്യാത്ത എനിക്ക് വണ്ടിയിൽ വരാനുള്ള റൈറ്റ് ഉണ്ട്. അല്ല, ഞാൻ എന്റെ വണ്ടിയിൽ
നഗരസഭയ്ക്ക് മുന്നിൽ ഒരാൾക്കൂട്ടം കണ്ടാണ് എ സിയുടെ ക്യാമറ ഇടിച്ചു നിന്നത്. പോലീസ് വഴി തടഞ്ഞതിന്റെ ചോരത്തിളപ്പിലാണ് നടി. എന്തിന് തടഞ്ഞുവെന്ന് ചോദിച്ചാൽ പോലീസ് പറയുന്ന മറുപടി,
അവര് രണ്ടുപേരുണ്ട്. ഒരു മെമ്പർ എന്ന് പറയുന്ന ആളും അവരും ചീത്ത വിളിച്ചതാ. പിന്നെ സ്ത്രീകളെന്ന നിലയിൽ നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റിയിട്ടില്ല. മദ്യപിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്. കാറിനകത്ത് കുപ്പി ഉണ്ടായിരുന്നു.
പോലീസ് എന്ത് പറഞ്ഞാലും നടിക്ക് തന്റേതായ ന്യായീകരണമുണ്ട്.
സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചു. ഞാൻ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുത്തു. എന്നോട് പബ്ലിക്കായിട്ട് ഒരു വൃത്തികെട്ട സംസാരം. ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ട്രാഫിക് പോലീസ്. ഞാൻ വണ്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ യൂണിഫോം ഇട്ടിട്ട് സ്ത്രീകളെ ചീത്ത വിളിക്കാനോ സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കാനോ നിങ്ങൾക്ക് ആരാ അർഹത തന്നതെന്ന് ഞാൻ ചോദിച്ചു. ഒരു മിനിറ്റ്, ഇതെന്റെ സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് സ്ത്രീകളെ ചീത്ത വിളിക്കാനോ മോശമായിട്ട് പെരുമാറാനോ ആരാണ് അർഹത തന്നതെന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. ചീത്ത വിളി കേട്ടോണ്ട് ഞാൻ പോയില്ല. ഞാൻ തിരിച്ചു വന്നു. എടീ പോടീന്ന് വിളിച്ചായി സംസാരം. ഇതാണ് ഇഷ്യൂ.
മ്യൂസിയം സ്റ്റേഷനിലേക്ക് സ്വന്തമായി വാഹനമോടിച്ചെത്താമെന്ന് നടി വാഗ്ദാനം നൽകിയെങ്കിലും പോലീസിന് സമ്മതമായില്ല. പിന്നെ പോലീസ് അകമ്പടിയോടെ സ്റ്റേഷനിലേക്ക്.
പറയുന്ന സംഗീത എന്ന് പറയുന്ന നടിയും ഇതുപോലെ പൊക്കിയിട്ടുണ്ട്. മനസ്സിലായി? അടിച്ച് പൂസായി പൊക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കെല്ലാം അറിയാം priyavarrior. priyavarrior നമുക്കറിയാം ഒരു അടാർ ലൗലൊക്കെ ഒരു ചെറിയ ഒരു സൈറ്റ് കൊണ്ട് മില്യൺസ് ഓഫ് വ്യൂസ്, ഒരൊറ്റ സൈറ്റ് അടി കൊണ്ട് ഇഷ്ട പിന്നീട് എന്ത് ചെയ്ത അങ്ങ് വലിയൊരു സെലിബ്രിറ്റിയായി മാറിയ പ്രിയ വാര്യരുടെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. പ്രിയ വാര്യരെയൊക്കെ അടിച്ച് നമ്മുടെ വോൾക്കൊക്കെ വെച്ചിട്ട് ഇവരെന്നെ ചീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് റം എന്ന് പറഞ്ഞ് തന്നത് എനിക്ക് അതിനകത്ത് ഒരു ഞാരങ്ങ പിഴിഞ്ഞ് വെച്ച് തന്നെ
Cheated me.
Why?
Cheated me saying this is uh, white rum. This was only Sprite with Naringa.
Naranga, what is Naranga in English?
Lime.
So you think Adi is cute, yeah?
Adi said that he will make out.
തന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് അവന്റെ കാമുകനോടൊത്ത് അഴിഞ്ഞാടുന്ന കുറെ. ഇത് മാത്രമല്ല പ്രിയ വാര്യരുടെ ഒരുപാട് പ്രിയ വാര്യരുടെ ഈ അടാർ ലവിന് ശേഷം ഞാൻ എന്തോ മറ്റവളായി എന്നുള്ളൊരു ചിന്തയാണ് പ്രിയ വാര്യർക്കുള്ളത്. പ്രിയ വാര്യരുടെ ചീത്ത വിളിക്കുന്ന വീഡിയോസ് ഉണ്ട്, പുറമായി എന്ന് പറഞ്ഞ് വിളിക്കുന്ന വീഡിയോസ് വരെ ഉണ്ട്. പ്രിയ വാര്യർ അടിച്ച് ഫിറ്റായി അവന്റെ അങ്ങനെ പിന്നെ പല പിന്നെ വിദേശത്തും പോയ അപ്പോഴൊക്കെ പ്രിയ വാര്യരും നൂറ് ശതമാനം എന്താണ് വെള്ളം അടിച്ച്, കാരണം ഈ പറയുന്നതാണ് അർഹിക്കാത്തത് പെട്ടെന്ന് കിട്ടുമ്പോൾ ഉണ്ടാകുന്നതായ ഒരു സംഭവമാണ്. അപ്പൊ ഈ ഇത്രയും നടികളാണ് നമുക്ക് പബ്ലിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്ത് നമുക്ക് അതിന്റെ വീഡിയോസ് കിട്ടും. ബാക്കി എല്ലാ നയൻറ്റി പെർസെന്റേജ് നടിമാരും അടിക്കും. ഈ പറയുന്ന പാർട്ടികളിലോ ഈ പറയുന്ന ഹിന്ദി നടിമാരെ അറിയാമല്ലോ, ഒരുപാടെണ്ണം വന്ന് തറയിൽ വീണ സീൻ വരെ ഉണ്ട്. ഹിന്ദിയിൽ ഇപ്പൊ ഏറ്റവും ഉന്നതങ്ങളിൽ നിൽക്കുന്ന നടിമാര് വെള്ളമടിച്ച് പാർട്ടികൾ, അതായത് ന്യൂ ഇയർ ആയിക്കോട്ടെ, എന്തെങ്കിലും ഫംഗ്ഷൻ ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും റിലീസ് ഡേറ്റോ അങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുന്ന സമയത്ത് അടിച്ച് ഫിറ്റായി അവർ ഒരു മണിക്ക് വെളിയിറങ്ങുന്ന ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിച്ച് ഫിറ്റായി വരുന്ന കാണാം. വാ പറയാനും കൂടി പിന്നീട് എന്നിട്ട് പിന്നീട് നേരെ നോക്കാനും കൂടി പറ്റും. എല്ലാവരും പിടിച്ചുകൊണ്ട് വരുന്ന നടിമാരെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഹിന്ദിയിൽ. ഇത് പിന്നെ അതൊക്കെ സഹജമാണ്, ഇതൊക്കെ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ hema committee report ഇൽ ഈ പറയുന്ന മദ്യപാനവും ഡ്രഗ്സും ഒരു ഒരു സംഭവമായിരിക്കും. ഇതിനകത്ത് മദ്യപാനം മാത്രം ഡ്രഗ്സ് വരെ ഇവർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. മനസ്സിലായി? എം ഡി എം എ പോലുള്ള സാധനങ്ങൾ വരെ ഇതിനകത്ത് കൊടുക്കുക അടിച്ച്. അപ്പം ഇതൊക്കെ അടിച്ച് ഫിറ്റായിക്കൊണ്ടാണ് വന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് കരുതുന്നത്. അപ്പൊ ഈ പറയുന്ന സിനിമാ മേഖലകളിൽ ഈ പറയുന്ന ലഹരി എന്ന് പറയുന്നത് ഒരു അനിവാര്യ ഘടകമായി മാറിയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇത് ഉപയോഗിക്കുന്നു. നടന്മാര് പൊതുവെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്തൊരു നടിമാരും ഇതുപോലെ അടിച്ച് ഫിറ്റായി കൂസ് പൂസായി നടന്ന കുറച്ച് വീഡിയോസ് ആണ് നമ്മളിപ്പോ ഇട്ടത്. നിവിൻ പോളിയും കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ഇടാം. ജയ് ഹിന്ദ്.